എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ ഒരു പ്രേക്ഷകരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും പ്രേക്ഷകർ ഏത് വിധത്തിലുള്ളതാണ്, ഏത് വിധത്തിലുള്ളതാണ്. എനിക്കറിയാം, രാജമോഹൻ സാറുമായിട്ട് എനിക്ക് വളരെയധികം ബന്ധമുണ്ട്. അമ്പലത്തറ എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് നാടകമാണ് കടന്നു വരാറുള്ളത്, നാടകമാണ്. ഇവിടുത്തെ ഈ പ്രേക്ഷക സദസ്സിൽ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ഈ സദസ്സ് മുഴുവൻ നാടകത്തെ പ്രണയിക്കുന്നവരാണെന്ന് ഞാൻ കരുതുകയാണ്. നാടകമാണ് യഥാർത്ഥത്തിൽ അമ്പലത്തറ. അതുകൊണ്ട് തന്നെ സംഗീതത്തെ പറ്റിയിട്ട് അധികം പറയും. പിന്നെ സംഗീതം അങ്ങനെ പറഞ്ഞു വരാനുള്ളതുമല്ല, ഇനി നമുക്ക് ആറ് ആറരയ്ക്കെങ്കിലും സംഗീതം കേൾക്കുവാനുമുള്ളതാണ്. അതുപോലെ ആ കേൾവിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകാമെന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സംഗീതം സംഗീതം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ തന്നെ ഓടിയെത്തുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇത് ഇതെന്താണ് സ്വരാധിഷ്ഠിതമായി. ഇപ്പോൾ സംഗീത കച്ചേരിയാണെങ്കിൽ കച്ചേരി നടത്തുന്നവരാണെങ്കിൽ അവർക്ക് സംഗീതത്തിന്റെ ആ മേഖലയ്ക്കപ്പുറത്തേക്ക് പോകുവാൻ അവർ ഒരിക്കലും തയ്യാറാകാറില്ല. അപ്പോൾ ബാലമുരളിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, എൻ്റെ പ്രിയ സുഹൃത്ത് പിന്നെ ആനേടി പ്രസാദും ഇവിടെയുണ്ട്, ഒക്കെയുണ്ട്, ഇവരൊക്കെ ഉണ്ട്. അവരെ ഇരുത്തിക്കൊണ്ട് തന്നെ പറയാം, ശാസ്ത്രീയ സംഗീതം എന്ന് പറയുമ്പോൾ ശാസ്ത്രീയ സംഗീതത്തിന്റെ ചുറ്റുവട്ടങ്ങളിൽ ഉള്ളിൽ നിന്നുകൊണ്ട് സ്വരാധിഷ്ഠിതമായ ഏഴ് സ്വരങ്ങളുടെ കയറ്റിറക്കങ്ങളിലൂടെ, രാഗങ്ങളിലൂടെ, അല്ലെങ്കിൽ കൃത്യമായും ചിട്ടയൊപ്പിച്ച താളങ്ങളിലൂടെ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഗീത പദ്ധതിയാണ് നമ്മളുടെ മനസ്സിലുള്ളത്. അതിനപ്പുറത്തേക്ക് ബ്രേക്ക് ചെയ്യുവാൻ, പുതിയ കൃതികൾ പോലും പരീക്ഷിക്കുവാൻ പലപ്പോഴും സംഗീതകാരന്മാർ, പുതിയ കാലഘട്ടത്തിലെ സംഗീതകാരന്മാർ ശ്രമിക്കാറില്ല എന്നുള്ള ഒരു നിലപാടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ഉള്ളത്. അപ്പോൾ അത് ഞാൻ പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അനിൽകുമാർ ഇവിടെ സൂചിപ്പിച്ച് കഴിഞ്ഞിടത്തുനിന്നാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന്റെ വ്യാപ്തി ആരംഭിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ലളിതമായിട്ടും ഏറ്റവും വിപുലമായിട്ടും നമുക്ക് സംസാരിക്കാൻ പറ്റുന്നൊരു വിഷയമാണ് സംഗീതം എന്നുള്ളത്. ഏറ്റവും ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെല്ലാം സംഗീതകാരന്മാരാണ്. നമ്മുടെ ഹൃദയത്തിന്റെ തുടിപ്പുകൾ, നമ്മുടെ ശ്വാസത്തിന്റെ ശ്വാസോച്ഛ്വാസങ്ങൾ, ഇതിനെല്ലാം ഒരു ശ്രുതിയും ഒരു ലയവും ഒക്കെയുണ്ട്. ആ താളലയങ്ങളുടെ കയറ്റിറക്കങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഓരോ നിമിഷവും സംഗീതത്തിന്റെ നിമിഷങ്ങളാണ് എന്ന് നമുക്ക് വിശാലമായിട്ട് സംസാരിക്കുമ്പോൾ, പറയുമ്പോൾ, ചിന്തിക്കുമ്പോൾ പറയാം. അതുകൊണ്ടാണ് രവീന്ദ്രനാഥ ടാഗോർ പ്രകൃതിയുടെ സംഗീതത്തെ പറ്റിയിട്ട് വളരെ ഭംഗിയായിട്ട് തൻ്റെ കവിതകളിലൂടെയും ഒക്കെ തന്നെ പറഞ്ഞിരുന്നത്. ടാഗോർ പറഞ്ഞത് അതാണ്, പാടണമെന്നുണ്ട് ഈ രാഗത്തിൽ പാടാൻ സ്വരമില്ലല്ലോ, പറയണമെന്നുണ്ട് എന്നാൽ അതിനൊരു പദം വരുന്നില്ലല്ലോ. പ്രകൃതിയുടെ സംഗീതമാണ്, പ്രകൃതിയുടെ വിലോലമായ ലോലമായ ഓരോ ചലനങ്ങളിലും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്ന ആ മഹാപ്രവാഹമാണ്, ആ പ്രവാഹമാണ് യഥാർത്ഥത്തിൽ സംഗീതം എന്ന് വിലയിരുത്തിയ അവിടെ തുടങ്ങുന്നു സംഗീതത്തിൻ്റെ വളർച്ചയും വ്യാപ്തിയും.
ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതമെന്ന് നമ്മൾ കരുതുന്നത് എന്ത്? നമ്മൾ സംഗീതമെന്ന് കരുതുമ്പോൾ അത് ഏഴ് സ്വരങ്ങളുണ്ട് എന്നും ആ ഏഴ് സ്വരങ്ങൾ ഒരുപാട് സ്വരങ്ങളായിട്ട് നമുക്കതിനെ മാറ്റാം. അതുപോലെ തന്നെ ഒരുപാട് താളങ്ങളുണ്ട് എന്നും ഇതിലൊക്കെ തന്നെ അധിഷ്ഠിതമായിട്ടൊതുങ്ങുന്ന അല്ലെങ്കിൽ ദേവരാജൻ മാഷും വയലാറും ഒക്കെ തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സംഗീതം, ഇങ്ങനെയൊക്കെ നമ്മൾ പരിമിതമായ അർത്ഥത്തിലും സംഗീതത്തെ കാണാം. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്തുള്ള വികാരങ്ങളുടെ, അത് സ്വാഗത ഭാഷണത്തിൽ പറഞ്ഞു ഭാഷയില്ല സംഗീതത്തിന് എന്ന് പറഞ്ഞു. ഭാഷയില്ല എന്ന് പറയുന്നതിനേക്കാളും നല്ലത് വികാരങ്ങളുടെ ഭാഷയാണ് സംഗീതം എന്ന് പറയുന്നതാണ്. വികാരങ്ങളാണ്. മനുഷ്യ ജീവിതങ്ങൾ ഒരുപാട് വൈകാരികമായ സംഘർഷങ്ങളിലൂടെ നടന്നു പോകുന്നവരാണ്, ഒരുപാട് വിക വൈകാരിക മുഹൂർത്തങ്ങളിലൂടെ നടന്നു പോകുന്നവരാണ്. ആ വൈകാരികതയെ മുഴുവൻ തന്നെ സൃഷ്ടിക്കുവാൻ സംഗീതത്തിന് സാധിക്കുന്നു എന്നതാണ് അതിൻ്റെ സാധ്യത. ഇപ്പോൾ കേരള സംഗീത നാടക അക്കാദമി ഇപ്പോൾ രാജ്മോഹനും അതുപോലെ തന്നെ പ്രസാദും അനിലും ഒക്കെ തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്. സംഗീതത്തിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല കേട്ടോ. സംഗീതത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാത്ത ഒരു അക്കാദമിയാണ് സംഗീത നാടക അക്കാദമി. സംഗീതം എന്നാണ് ആദ്യം അതിന് പേര് എങ്കിലും സംഗീതത്തിന് വേണ്ടത് എനിക്ക് ചോദിക്കാം, ബാലമുരളി എത്ര സംഗീത കച്ചേരി ഈ അക്കാദമിയുടെ കീഴിൽ അവതരിപ്പിച്ചിട്ടുണ്ടാകാം? ഇല്ല. ഇപ്പോഴാണ് അതിനഭിനന്ദിക്കുന്നു. ആ അഭിനന്ദനങ്ങളാണ് അമ്പലത്തറയുടെ ഈ ഈ വേദിയിൽ വെച്ച് നമുക്ക് പറയുവാനുള്ളത്, ഒരു കയ്യടിയോട് കൂടിയിട്ട് അക്കാദമിക്ക് വേണമെങ്കിൽ. കാരണം സംഗീതത്തെ വീണ്ടും പിന്നെ ജനകീയമായ വേദികളിലേക്ക്, അമ്പലത്തറ പോലുള്ള ഗ്രാമങ്ങളിലേക്ക്, ഗ്രാമഹൃദയങ്ങളിലേക്ക് ശാസ്ത്രീയ സംഗീതത്തിന്റെ ശ്രുതി ശ്രുതി മാധുര്യത്തെ പിടിച്ചു കൊണ്ടുവരുവാൻ ഈ അക്കാദമി ശ്രദ്ധിക്കുന്നു എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. Professor M N Kurup academy secretary ആയിരുന്ന ഒരു പഴയ കാലഘട്ടം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചോ മറ്റാണെന്നാണ് എൻ്റെ ഓർമ്മ. കാരണം അന്ന് ഞാനൊരു കുട്ടിയായിരുന്നു. എന്നാൽ എന്നെ പിടിച്ച് അവിടെ കൊണ്ടുപോയിട്ട് പി ഭാസ്കരൻ മാഷുടെയും അതുപോലെ തന്നെ പിന്നെ വൈലോപ്പിള്ളി ശ്രീധര മേനോന്റെയും ജി ശങ്കരക്കുറുപ്പിന്റെയും ഒക്കെ തന്നെ കവിതകൾ സംഗീത കൃതിയായിട്ട് ചിട്ടപ്പെടുത്തിയ പാരമ്പര്യം സംഗീത നാടക അക്കാദമിക്കുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് അത് പറയാനും കാരണം മറ്റൊന്നുമല്ല, പുതിയ കാലഘട്ടം പുതിയ രചനാതന്ത്രങ്ങളിലേക്ക് ശാസ്ത്രീയ സംഗീതത്തിന്റെ ലോകം വരുന്നില്ല എന്ന് പറയാനാണ്. അത് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ഇതിനൊരു പരമ്പരാഗതമായ പാരമ്പര്യത്തിന്റെ വലിയ ചട്ടക്കൂടുകൾ ഉണ്ട് എന്നുള്ള സത്യം മറന്നുകൊണ്ടല്ല. ആ പാരമ്പര്യത്തിന്റെ സത്യം എവിടെയാണ് തുടങ്ങുന്നത്? ഇന്ന് കേൾക്കുന്ന സംഗീത കൃതികളിൽ, ശാസ്ത്രീയ സംഗീത കൃതികളിൽ നമ്മൾ അധികവും കേൾക്കുന്നത് ആ കാലഘട്ടത്തിന്റെ ഏറ്റവും പുതുമയുള്ള ആവിഷ്കാരം എന്ന രീതിയിലാണ്. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ തന്നെ അതിർവരമ്പുകൾ സൃഷ്ടിക്കപ്പെടുന്ന പുതിയ കാലഘട്ടത്തിൽ മാനവികതയുടെ സംഗീതമായി മാറുവാൻ യഥാർത്ഥത്തിൽ പുതിയ ശാസ്ത്രീയ സംഗീത പദ്ധതികൾക്ക് സാധിക്കാറുണ്ടോ? നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
എന്നാൽ പഴയ കാലഘട്ടത്തിൽ, മണിപ്രവാളത്തിന്റെ ഒക്കെ തന്നെ കാലഘട്ടത്തിൽ ഉണ്ണുകയും ഉറങ്ങുകയും ഭോഗാലസ്യങ്ങളിൽ സ്വയം അഭിരമിക്കുകയും ചെയ്തിരുന്നൊരു പഴയ കാലഘട്ടത്തില് ഭക്തിയുടെ ഏറ്റവും ഔന്നത്യം, ഏറ്റവും ഉന്നതമായൊരു വെളിച്ചം, ആ വെളിച്ചം അനുവാചകർക്ക് പകർന്നു കൊടുക്കുക എന്ന ഭക്തി പ്രസ്ഥാനത്തിന്റെ കൂടി ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് സംഗീത കൃതികളും അത് വളർന്നു വന്നിരിക്കുന്നത്. ത്യാഗരാജസ്വാമികളുടെയും അതുപോലെ തന്നെ ദീക്ഷിതരുടെയും ശ്യാമശാസ്ത്രികളുടെയും സ്വാതി തിരുനാളിന്റെയും ഒക്കെ തന്നെ കൃതികൾ പരിശോധിക്കുമ്പോൾ അതിൽ ഭക്തി കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ സുഖ ആലസ്യങ്ങളിൽ കഴിഞ്ഞിരുന്ന, ഭോഗ ആലസ്യങ്ങളിൽ കഴിഞ്ഞിരുന്ന ഒരു ജനതയെ സാമൂഹിക വിപ്ലവത്തിന്റെ ഔന്നത്യങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ സംഗീതത്തിനും സംഗീതത്തിലൂടെ ഭക്തിക്കും സാധിക്കുമെന്ന തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് അന്ന് പ്രവർത്തിച്ചിരുന്നത്. പുതിയ കാലഘട്ടവും അത്തരമൊരു വെല്ലുവിളികൾ നേരിടുകയാണ്. അപ്പോൾ ആ പുതിയ കാലഘട്ടം നേരിടുന്ന വെല്ലുവിളികൾ ഏറ്റെടുക്കുവാൻ പുതിയ കാലഘട്ടത്തിന്റെ സംഗീത ചക്രവർത്തിമാർ, സംഗീതജ്ഞന്മാർ അവരൊക്കെ തന്നെ മുന്നോട്ടേക്ക് വരണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് ആകെ ആകെ അവതരിപ്പിക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ സ്വരങ്ങൾ എന്ന് പറയുന്നത് അത് സപ്തസ്വരങ്ങൾ. ഈ സപ്തസ്വരങ്ങൾ എന്നൊക്കെ പറയുന്നത് പ്രകൃതിയുടെ സംഗീതം തന്നെയായിട്ട് നൂറ്റാണ്ടുകൾ തന്നെ മുമ്പ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സ്വരങ്ങൾ, സപ്തസ്വരങ്ങൾ, ഈ സപ്തസ്വരങ്ങൾ സ്വര പദ്ധതികളെ പ്രാചീന സംഗീതത്തിന്റെ ഭാഗമായിട്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ശാസ്ത്രീയ സംഗീതവും നാടോടി സംഗീതവും ഗോത്ര സംഗീതം, ഇങ്ങനെ ജനകീയമായ മറ്റ് സംഗീതങ്ങൾ, ഈ സംഗീത പദ്ധതികൾ ഒന്നും തന്നെ വ്യത്യസ്തമല്ല. എൻ്റെ കാഴ്ചപ്പാടിൽ, നിലപാടിൽ ഇത് സമാന്തരമായിട്ട് പോയിരുന്ന ഒരു കാലഘട്ടമാണ്, ഒരു ഒരു കാര്യമാണ്. സമാന്തരമായിട്ടാണ് സംഗീത പദ്ധതികൾ ഇവിടെ പോയിരുന്നത്. അതുകൊണ്ടാണ് വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാൻ, ഇന്നെന്താ ഭഗവാനേ വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ എന്ന് പാടിയിരുന്നത്. എന്താണ് അതിൽ പാടിയത്? മയിലുകേറാ പൂമലയിൽ മയിലുകളി കണ്ടു താമസിച്ചേ. പിന്നെയോ പിന്നെയോ കാളകേറാ പൂമലയിൽ കാളകളി കണ്ടു താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാൻ, ഇന്നെന്താ ഭഗവാനേ വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ. ആടുകേറാ പൂമലയിൽ ആടുകളി കണ്ടു താമസിച്ചേ. കൊക്കുകേറാ പൂമലയിൽ കൊക്കുകളി കണ്ടു താമസിച്ചേ. ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം. കുയിലുകൂടും കുയിലു കൂകും പൊന്മലയിൽ കുയിലുകളി കണ്ടു കണ്ടു താമസിച്ചേ.
കുതിര കേറ. ഞാൻ നിർത്തുകയാണ്. ഈ മയിലും കാളയും ആടും കൊക്കും കുയിലും കുതിരയും ആനയും എന്താണ്? ആദിമ ഗോത്ര വിഭാഗങ്ങള് അവരുടെ നേർച്ചകൊട്ട് പാട്ടിൽ പാടിയിരുന്ന ഈ മയിലിന്റെയും കാളയുടെയും ആടിന്റെയും കൊക്കിന്റെയും കുയിലിന്റെയും കുതിരയുടെയും ആനയുടെയും ഒക്കെ തന്നെ ശബ്ദവൈവിധ്യങ്ങള്, അതിന്റെ കയറ്റിറക്കങ്ങള്, ആ കയറ്റിറക്കങ്ങളാണ് പിൽക്കാലത്ത് ചിട്ടപ്പെടുത്തിയിട്ട് ഷഡ്ജമായിട്ടും ഋഷഭമായിട്ടും ഗാന്ധാരമായിട്ടും മധ്യമമായിട്ടും പഞ്ചമമായിട്ടും ധൈവതമായിട്ടും നിഷാദമായിട്ടും സ രി ഗ മ പ ധ നി സ. സംഗീതത്തിൽ പുതിയ കാലഘട്ടത്തിൽ ഏത് കാലഘട്ടത്തിൽ പഠിക്കുമ്പോഴും നമുക്കറിയാം ഷഡ്ജം സ സ എന്ന് പറഞ്ഞാൽ അത് മയിലിന്റെ ശബ്ദമാണ് എന്നും രി കാളയാണ് എന്നും ഗ ആടാണ് എന്നും പഞ്ചമം കുയിലാണ് എന്നും കുതിരയാണ് നിഷാ നിഷാദമെന്നും സോറി ആനയാണ് നിഷാദമെന്നും കുതിര ദൈവതമാണ് എന്നും ശാസ്ത്രീയ സംഗീതത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പ്രകൃതിയുടെ സംഗീതത്തിന്റെ വൈവിധ്യങ്ങളെ, സ്വരവൈവിധ്യങ്ങളെ അതിനെ യഥാർത്ഥത്തിൽ കൈപിടിച്ച് അതിന്റെ പിന്നിൽ പിന്നിലൂടെ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകളുണ്ടാകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. സംഗീതത്തിൽ ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. ലോക സംഗീതം, ആ ലോക സംഗീതം യഥാർത്ഥത്തിൽ മുന്നോട്ടേക്ക് കൊണ്ടുവരുന്നത് സമത്വത്തിന്റെയും സഹവാസത്വത്തിന്റെയും ഒക്കെ തന്നെ, അതുപോലെ തന്നെ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഒക്കെ തന്നെ, മനുഷ്യാവകാശങ്ങളുടെ ഒക്കെ തന്നെ, യുദ്ധവിരുദ്ധതയുടെ ഒക്കെ തന്നെ, സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒക്കെ തന്നെ വലിയ വലിയ നാദവൈവിധ്യങ്ങളാണ്. വേടൻ പാടുമ്പോൾ, പുഷ്പവതി പാടുമ്പോൾ യഥാർത്ഥത്തിൽ ഉയർന്നു കേൾക്കുന്ന മാനവികതയുടെ ഒരു സംഗീതം ഉണ്ട്. ആ സംഗീതം പുതിയ കാലഘട്ടത്തിൽ ഏറ്റെടുക്കുമ്പോൾ ശാസ്ത്രീയ സംഗീത പദ്ധതികൾ, ആ പദ്ധതികൾ ഇത് വിമർശിക്കുവാൻ വേണ്ടി പറയുന്നതല്ല, ആ സംഗീത പദ്ധതികൾ പഴയ കാലഘട്ടത്തിന്റെ പാരമ്പര്യത്തിന്റെ തുടർച്ചയായിട്ട് ഇപ്പോഴും തുടർന്നു പോവുകയാണ്. അതുകൊണ്ട് സമത്വവും സഹവാസവും, ഇപ്പം വൺ ലവ് ബോബ് മാർലെ എന്ന ജമൈക്കയുടെ സംഗീതമാണ് നമ്മൾ ഇന്നും കേൾക്കുന്നു. അതുപോലെ തന്നെ എർത്ത് സോങ്, മൈക്കൽ ജാക്സനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഭൂമിഗീതം കേട്ടിട്ടുണ്ടാകും. ബെഡ്സ് are burning സംഗീതമാണ് മിഡ് നൈറ്റ് ഓയിൽ എന്ന ഗ്രൂപ്പിന്റെ. അതുപോലെ തന്നെ the cranberries, സോംബിയ, യുദ്ധവിരുദ്ധതയാണ് അവരുടെ സംഗീതത്തിന്റെ പ്രത്യേകത. സ്ത്രീ ശാക്തീകരണം, അതാണ് റെസ്പെക്ട്. ആർ എദാ ഫ്രാങ്ക്ലൈൻ എന്ന പ്രശസ്തമായ സംഗീത ഗ്രൂപ്പിന്റെ. ഞാൻ പറഞ്ഞു വരുന്നത് സമകാലികതയെയും സാമൂഹിക പ്രതിബദ്ധതയെയും കൂടി മുറുക്കെ പിടിച്ചുകൊണ്ട് നമ്മുടെ ശാസ്ത്രീയ സംഗീതത്തിന്റെ മേഖലകൾ വളരണം. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ നിർത്തുകയാണ്. നിധിസാര സുഖമാ രാമുനി സന്നിധി സേവ സുഖമാ. ത്യാഗരാജസ്വാമികൾ പാടിയതാണ്. നിധിയല്ല സുഖം. പുതിയ കാലഘട്ടം, സമകാലികമായ ഏതു കാലഘട്ടവും ആ കാലഘട്ടത്തിൽ മുഴുവൻ തന്നെ ഏറ്റുപാടുന്ന കൃതിയായിട്ട് ത്യാഗരാജസ്വാമികളുടെ സ്വാതി തിരുനാളിന്റെ കൃതികളുണ്ട്. പക്ഷെ അത് വിരലിൽ എണ്ണാവുന്നവ മാത്രമാണ്. നിധിയല്ല സുഖം എന്ന് പറയുമ്പോൾ പുതിയ കാലഘട്ടം നിധിയുടെ പിന്നാലെ, സമ്പത്തിന്റെ പിന്നാലെ ഒക്കെ തന്നെ ഓടിപ്പോകുമ്പോൾ അടുത്തിരിക്കുന്ന ആൾക്കാരെ പോലും നമ്മളൊന്ന് വന്ദിക്കണം, അല്ലെങ്കിൽ അവരെ അവരെ കാണുമ്പോൾ നമ്മളുടെ സ്നേഹം, നമ്മുടെ ആർദ്രത, നമ്മുടെ നന്മ അത് പകർന്നു കൊടുക്കണമെന്ന് ചിന്തിക്കാത്ത സമൂഹത്തിന് നേരെ സ്വാതി തിരുനാളിന്റെ സംഗീത സദസ്സിൽ ആറ് കാലങ്ങളില്, ഷഡ്കാലങ്ങളില്, അഷ്ടപതിയുടെ ദ്രുത അതിദ്രുത വിളംബ കാലങ്ങളിലൊക്കെ തന്നെ പാടി പാടി നടന്നിരുന്ന ഒരു അവധൂതനെ പോലെ പാടി നടന്നിരുന്ന ഷഡ്കാല ഗോവിന്ദമാരാരെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ മഹത്വത്തെ ഹൃദയം തൊട്ട് വന്ദിക്കുവാൻ എന്തരോ മഹാനുഭാവനു എന്ന് പാടാൻ അതും ത്യാഗരാജസ്വാമിക്കേ കഴിയുള്ളൂ. നമുക്ക് നമ്മുടെ കാലഘട്ടത്തിന് കഴിയുന്നില്ല. നിർത്തുന്നു. സമകാലികതയിലേക്ക് ഒഴുകിപ്പോകുന്ന സംഗീതമാകട്ടെ ശാസ്ത്രീയ സംഗീതം. നന്ദി.
Thank you sir. നമ്മുടെ ഉദ്ഘാടന.